ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ ഒരു തമ്മിൽ കണ്ടിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ നിങ്ങൾ എല്ലാവരും LDC prepare ചെയ്യുന്നവരായിരിക്കും. അപ്പൊ ബേസിക്കലി ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ LDC prepare ചെയ്യുന്ന രണ്ട് ടൈപ്പ് ആൾക്കാരായിരിക്കും അല്ലെ. ഒന്ന് നല്ല പഠിച്ച് സെറ്റായിട്ട് അവർ ട്രാക്കിൽ ഇപ്പൊ റിവിഷനൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നവരും, അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് വെച്ചാൽ മീൻസ് കുറച്ച് ഉഴപ്പി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയാം, അവിടുന്ന് ഇവിടുന്ന് അറിയാം, ഒരു അവിയിൽ പരുവത്തിൽ കുഴഞ്ഞെടുക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഒന്നെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നവരായിരിക്കും. പഠിക്കണം പക്ഷെ പഠിക്കാനായിട്ട് ഒരു മോട്ടിവേഷൻ ഇല്ലാത്തവരായിരിക്കാം. അപ്പൊ ഞാൻ ബേസിക്കലി ആദ്യത്തെ കൂട്ടരെ ഞാൻ മാറ്റി നിർത്തി, രണ്ടാമത്തെ കൂട്ടുകാരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ ബേസിക്കലി ഒരു ടൈം ടേബിൾ ഇട്ട് സെറ്റ് ചെയ്ത് പഠിക്കാൻ പോവാണ്. ഒരു 40 ദിവസം കഴിഞ്ഞ് നമുക്ക് കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു 41 ദിവസമുള്ളൂ. അപ്പൊ നമുക്ക് 40 ദിവസമായിട്ട് കൂട്ടാം. അപ്പൊ 40 ദിവസത്തിൽ നമുക്ക് എങ്ങനെ നമ്മുടെ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റുന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു ടൈം ടേബിൾ സെറ്റ് ആക്കുന്നത്. ആൻഡ് ഈ ഒരു അവസാന നിമിഷം മെയിനായിട്ട് ഇരിക്കുന്നതിൽ ഏറ്റവും ഭൂരിഭാഗം പേരും ചിലപ്പോൾ വർക്കിന്റെ കൂടെ, അതായത് ജോലി ചെയ്യുന്നതിനൊപ്പം തന്നെ PSC പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നവരായിരിക്കും ഭൂരിഭാഗം പേരും. പിന്നെ നമുക്ക് നോക്കാവുന്ന വീട്ടമ്മമാരായിരിക്കും. ബാക്കി PSCക്ക് വേണ്ടി ഇരിക്കുന്നവരൊക്കെ ഒരുവിധം കുറച്ച് മുന്നേ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരുവിധം ട്രാക്കിലായിട്ടുണ്ടാവും. പക്ഷെ ഈ രണ്ട് കൂട്ടുകാരായിരിക്കും ഇപ്പൊ ഭയങ്കര കൺഫ്യൂസ് ആയിട്ടിരിക്കുന്നത്. ഞാൻ ആ കൂട്ടത്തിൽ തന്നെയാണ്. ഞാനൊരു 9 to 5 ഒരു MNCയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. അപ്പൊ ഞാനും ബേസിക്കലി എന്തെങ്കിലും നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ഓർഡറിലില്ല. അപ്പൊ ആ ഒരു ഓർഡർ ആക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു 40 ദിവസത്തെ എൻ്റെ ഒരു ജേണി ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു അതൊരു കൃത്യമായിട്ട് ടൈം ടേബിൾ ആക്കുകയും അത് ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യും. കാരണം നമ്മളിപ്പോ ഒരു യൂട്യൂബ് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ കൃത്യമായിട്ട് എപ്പോഴും കുറെ പേര് കമന്റ് ചെയ്യണതാണ്, ഞാൻ എന്ത് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, ഞാൻ ഏതൊക്കെ ചാനൽ ഫോളോ ചെയ്യണം, ഞാൻ എന്തൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ നമുക്ക് മെയിൻ ആയിട്ടൊരു കാര്യം നമ്മുടെ മനസ്സിൽ വെക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് വിശ്വാസം വേണം നമുക്ക് നമ്മളിൽ തന്നെ. അതാണ് മെയിനായിട്ട് നോക്കേണ്ട ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റുമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടാവാൻ വേണം. അതേപോലെ തന്നെ അതിനുവേണ്ടി വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സും വേണം. ഈ രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുകൂടാണ്ട് നമുക്ക് മെയിനായിട്ട് വേറൊരു കാര്യം നോക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നോക്കിയാൽ ഇപ്പൊ യൂട്യൂബിലായാലും ഇഷ്ടം പോലെ ക്ലാസ്സുണ്ട്, 100 അല്ല 1000 അല്ല 10,000 അല്ല അതൊക്കെ മേലെ ക്ലാസ്സുകളുണ്ട്. അതേപോലെ തന്നെ ടെലിഗ്രാമിൽ നോക്കുകയാണെങ്കിൽ അത്രയധികം ഗ്രൂപ്പുകളുണ്ട്. പക്ഷെ നമുക്കിതെല്ലാം കൂടി വാരി വലിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മ അതുണ്ട്, ഈ ഗ്രൂപ്പ് ചിലപ്പോൾ അത് നല്ലതായിരിക്കും, ആ ഗ്രൂപ്പ് നല്ലതായിരിക്കും എന്ന് വെച്ചാൽ നമുക്ക് നോക്കുമ്പോൾ നമ്മൾ ശരിക്കും ഒരു അവിയൽ പരുവത്തിൽ പോകുമായിരിക്കും. അപ്പൊ നമ്മൾ ശരിക്കും ഈ ഒരു റിവിഷൻ സീരീസിക്ക് അല്ലെങ്കിൽ നമ്മൾ കൃത്യമായിട്ടൊരു ഓർഡറിലെല്ലാം നോക്കി പോവുകയാണെങ്കിൽ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിസോഴ്സസ് ലിമിറ്റഡ് ആയിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്താണോ വേണ്ടത് അത് വെച്ച് പോകാം. അപ്പൊ നമ്മൾ മെയിനായിട്ട് നമുക്ക് നോക്കേണ്ടത് നമ്മുടെ മുന്നിൽ എന്തുണ്ട്, നമ്മുടെ LDCയുടെ സിലബസ് ഉണ്ട്. അപ്പൊ സിലബസ് വെച്ചിട്ടാണ് നമ്മ നമ്മുടെ ഈ ഒരു 40 ദിവസത്തെ ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം ഇനി നമ്മുടെ മുന്നിലുള്ള വെറും 40 ദിവസം മാത്രമാണ്. അപ്പൊ ഇത് കൃത്യമായിട്ട് വിനിയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ഒരു പോർഷന്റെ ഒരു മുക്കാ ഭാഗത്തോളം കവർ ചെയ്യാൻ പറ്റും, നമ്മുടെ സിലബസിന്റെ മുക്കാ ഭാഗത്തോളം കവർ ചെയ്യാൻ പറ്റും. അതുകൂടാണ്ട് നമുക്ക് റിവിഷനുള്ള സമയമുണ്ട്. റിവിഷനുള്ള സമയം ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
അപ്പം ഞാൻ പേഴ്സണലി എനിക്ക് വേണ്ടി തന്നെ റെഡിയാക്കുന്നതാണ്. അപ്പം എനിക്ക് പെട്ടെന്ന് ഞാൻ ഗ്രാസ്പ് ചെയ്യുന്ന കൂട്ടത്തിലല്ല. അപ്പം എനിക്ക് കുറച്ച് ടൈം വേണം അതൊന്ന് റിവൈസ് ചെയ്യാൻ. കാരണം മുന്നത്തെ എൻ്റെ എക്സാമുകളും ഞാൻ മുന്നേ എഴുതിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെയോ പഠിക്കുന്നുണ്ട് കാര്യം, പക്ഷെ നമുക്കത് എക്സാമിൻ്റെ സമയത്ത് ഓർമ്മയില്ല. അപ്പം ഞാൻ പിന്നീട് അത് മനസ്സിലാക്കിയത് എൻ്റെ ഒരു റിവിഷൻ്റെ പോരായ്മയാണ് അതിലേക്ക് എന്നെ എത്തിച്ചേർന്നത്. കാരണം ഞാൻ മുന്നേ കടന്നുപോയൊരു പോർഷനാണെങ്കിൽ കൂടി എനിക്ക് ആ ഒരു സമയത്ത് എനിക്ക് എക്സാമിൻ്റെ സമയത്ത് എനിക്കത് ഓർമ്മ വന്നില്ല. അപ്പോൾ അത് ഞാൻ കൃത്യമായിട്ട് റിവൈസ് ചെയ്യാണ്ടാണ്, എന്തൊക്കെയോ പഠിച്ചുകൊണ്ട് പക്ഷെ അത് കൃത്യമായിട്ട് റിവൈസ് ചെയ്യാനുള്ള. അപ്പം ഇത്തവണ അതെല്ലാനും പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അപ്പം ഞാൻ ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്യുന്നത്. കൂടുതൽ വർത്താനമൊന്നുമില്ല. നമ്മുടെ റിവിഷൻ പ്ലാനിക്ക് എങ്ങനെ പോകും, അതായത് ഞാൻ ഒരു 40 ദിവസത്തെ റിവിഷൻ പ്ലാനാണ് പ്ലാൻ ചെയ്യുന്നത്. ആ റിവിഷൻ പ്ലാൻ എങ്ങനെയാണെന്നുള്ള രീതിയിലും എങ്ങനെയാണ് അത് പ്ലാൻ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഞാൻ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായി നമുക്കിനി നമ്മുടെ മുന്നിലുള്ള ഞാൻ കൂടി 40 ദിവസമാണുള്ളത്. 40 ദിവസത്തെ നമ്മൾ കൃത്യമായിട്ട് എങ്ങനെ വിനിയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ബേസിക്കലി നമ്മൾ പറഞ്ഞിട്ടുണ്ടായി റിസോഴ്സ് ഭയങ്കര ലിമിറ്റഡ് ചെയ്യുക, അതുപോലെ ഭയങ്കര സ്മാർട്ട് വർക്കിൽ കടക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആ കൂടി നമ്മുടെ മുന്നിലുള്ളത് 40 ദിവസമാണ്. അപ്പോൾ കാലത്ത് ഇതേപോലെ 2 മണിക്കൂറും അതുപോലെ വൈകിട്ട് 3 മണിക്കൂറും 5 മണിക്കൂറാണ് മെയിനായിട്ട് നോക്കുന്നത്. കൂടുതൽ സമയം നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ പറ്റുമെങ്കിൽ മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ മുഖ്യ ക്ലാർക്ക് പരീക്ഷയുടെ സിലബസ് എന്ന് വെച്ചാൽ നമുക്ക് മെയിനായിട്ട് നമുക്ക് ഒരിക്കലും നമുക്കിൽ നോക്കി കാണാൻ പറ്റും പൊതുവിജ്ഞാനം കാണാൻ പറ്റും. അതേപോലെ തന്നെ ആനുകാലികം കറണ്ട് അഫയേഴ്സ് കാണാൻ പറ്റും, അതുപോലെ ലഘുഗണിതം കാണാൻ പറ്റും, അതുപോലെ ജനറൽ ഇംഗ്ലീഷ് കാണാൻ പറ്റും, അതുപോലെ നമ്മുടെ മലയാളം പ്രാദേശിക ഭാഷയായ നമ്മുടെ മലയാളം കാണാൻ പറ്റും. ഇപ്പം നമുക്ക് ഏറ്റവും മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടും, അതായത് നമുക്ക് ഒട്ടും നമുക്ക് വിട്ട് കളയാൻ പറ്റാത്ത ഭാഗങ്ങളാണ് ഈ ഒരു പോർഷനിലുള്ളത്. ഇപ്പം നമുക്ക് മാർക്ക് സ്കീം നോക്കിയാൽ കാണാൻ പറ്റും. നമുക്ക് മാർക്ക് ഇതിന് 20 മാർക്കാണ് വന്നത്, കറണ്ട് അഫയേഴ്സിന് 20 മാർക്ക്, അതേപോലെ മാത്സിന് 10 മാർക്ക്, ഇംഗ്ലീഷിന് 10 മാർക്ക്, അതുപോലെ മലയാളത്തിന് 10 മാർക്ക്. അതായത് മൊത്തം നോക്കുകയാണെങ്കിൽ നമുക്ക് 50 മാർക്ക് കിട്ടും. അതായത് നമ്മൾ എക്സാമിൻ്റെ 100 മാർക്ക് എക്സാം ആണെങ്കിൽ അതിൻ്റെ ഒരു സിംഹഭാഗം വന്നത്, അതായത് അതിൻ്റെ ഒരു പകുതി ഭാഗം വന്നത് നമ്മുടെ ഈ ഒരു സെക്ഷനിൽ നിന്നാണ്. അതായത് current affairs, maths, English, Malayalam ഈ ഒരു സെക്ഷനിൽ മാത്രമാണ് നമുക്കൊരു 50 മാർക്ക് വരുന്നത്. അപ്പം നമുക്ക് ഒരു കാരണവശാലും നമുക്ക് വിട്ട് കളയാൻ പറ്റാത്ത ഭാഗമാണ്. അതായത് ഒരു നമ്മൾ കൃത്യമായിട്ട് നമ്മൾ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഒരു മുക്കുമൂലം പോലും വിടാണ്ട് നമ്മൾ പഠിക്കേണ്ട ഭാഗങ്ങളാണ് ഇത്. കറണ്ട് അഫയേഴ്സിന് 20 മാർക്കാണ്, അതുപോലെ തന്നെ മാത്സിന് 10 മാർക്ക്, ഇംഗ്ലീഷിന് 10 മാർക്ക്, മലയാളത്തിന് 10 മാർക്ക്, 50 മാർക്ക്. പിന്നെ നമുക്ക് ബാക്കി പൊതുവിജ്ഞാന ഭാഗം നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ചരിത്രം 5 മാർക്കാണ്. പക്ഷേ അത് ഭയങ്കര വാസ്റ്റായിട്ട് വലിയ ടോപ്പിക്കാണ്. നമുക്ക് ഈ ഒരു ചെറിയ ടൈം പീരീഡിൽ നമുക്ക് ഒരിക്കലും നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഭാഗമാണ് ചരിത്രം. അതേപോലെ ഭൂമിശാസ്ത്രം അതേപോലെ തന്നെയാണ്, വലിയ വാസ്റ്റായിട്ടുള്ള ഭയങ്കര വൈഡായിട്ടുള്ള ഒരു ഭാഗമാണ്. പക്ഷെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്കത് കുറച്ചും കൂടി നമുക്കത് പോർഷൻ നോക്കുന്നേക്കാളും കൂടുതൽ നമുക്കത് നമ്മുടെ PYQയും അതുപോലെ റിലേറ്റഡ് ഫാക്ട്സ് കൂടെ നോക്കുന്നതായിരിക്കും നമുക്ക് കുറച്ചുകൂടി എളുപ്പം. അപ്പോൾ നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ നോക്കേണ്ടത് നമുക്ക് എക്കണോമിക്സ് 5 മാർക്ക്, അതുപോലെ ഭരണഘടന 5 മാർക്ക്, അതുപോലെ കേരളം ഭരണ സംവിധാനങ്ങളും, അതുപോലെ നമുക്ക് ബയോളജി നോക്കാം.
നമുക്ക് ഫിസിക്സും അതേപോലെ കെമിസ്ട്രിയും നോക്കാം. പിന്നെ നമുക്ക് നോക്കേണ്ട ഭാഗമാണ് സുപ്രധാന നിയമങ്ങളും. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. ബാക്കി ഭാഗങ്ങൾ നമ്മൾ PYQ കൂടെ കടന്നു പോകും, ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടെ. പക്ഷെ നമുക്ക് മേജറായിട്ട് നോക്കേണ്ടത് ഇതുപോലെ എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ പിന്നെ വരുന്ന ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ആക്ട്സ് ആൻഡ് സുപ്രധാന നിയമങ്ങളും കേരള ഭരണരംഗവും, പിന്നെ നമുക്ക് ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ്. ഇതാണ് നമുക്ക് മേജറായിട്ട് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രം നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് 82 മാർക്കാണ്. അതായത് ഈ അടുത്തൊരു 50 മാർക്കും അതേപോലെ തന്നെ സുപ്രധാന നിയമങ്ങളുടെ എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണ സംവിധാനങ്ങളുടെ 20 മാർക്കും 50ഉം 20ഉം, പിന്നെ നമുക്ക് നമ്മുടെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി കൂടെ 12 മാർക്ക്, അങ്ങനെ 82 മാർക്ക്. അപ്പം നമ്മൾ ബേസിക്കലി നോക്കുകയാണെങ്കിൽ നമുക്കൊരു 82 മാർക്കിനുള്ളതുണ്ട്. പിന്നെ നമ്മളൊരു PYQ കൂടി കവർ ചെയ്യണമെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, നമ്മൾ ഓൾമോസ്റ്റ് നമുക്ക് നമ്മുടെ പോർഷൻ ഈ 40 ദിവസം കൊണ്ട് ഓടിച്ചേർക്കാൻ പറ്റും. അപ്പം നമ്മൾ കുറച്ചും കൂടി സെലക്റ്റീവായിട്ട് കുറച്ചും കൂടി സ്മാർട്ട് വർക്ക് ഇടുകയാണെങ്കിൽ നമുക്ക് ഈ 40 ദിവസം തന്നെ ധാരാളം മതി. അത് നമ്മൾ അപ്പോൾ ഈ ഒരു മാർക്ക് സ്കീമിലാണ് ഞാൻ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുന്നത്. 21-ാം തീയതി മുതലുള്ള ടൈം ടേബിളാണ് ഇട്ടിരിക്കുന്നത്. 21-ാം തീയതി മുതൽ നമ്മൾ മേജറായിട്ട് മെയിനായിട്ട് നോക്കുന്നത് നമുക്ക് വന്നത് 43, നമുക്ക് വന്നത് പ്രധാനമായിട്ട് ഈ ഒരു സെക്ഷനിൽ നിന്ന് നമുക്ക് മെയിനായിട്ട് വന്നത് 45 ടോപ്പിക്കുകളാണ്. 45 ടോപ്പിക്കുകളാണ് നമുക്ക് വന്നത്. ഈ 45 ടോപ്പിക്കുകളിൽ നമ്മൾ രണ്ട് ടോപ്പിക് വെച്ച് നമ്മൾ ഡെയിലി പഠിക്കുന്നു. രണ്ട് ടോപ്പിക് വെച്ച് നമ്മൾ ഡെയിലി പഠിക്കുമ്പോൾ നമുക്ക് വേണ്ടി വരുന്നത് 23 ദിവസമാണ് വേണ്ടി വന്നത്. 23 ദിവസത്തിൽ നമ്മൾ സൺഡേ റിവിഷന് കൊടുക്കും. സൺഡേ നമ്മൾ റിവിഷന് കൊടുക്കുകയാണെങ്കിൽ കൂടി നമുക്ക് ഓഗസ്റ്റ് 15-ന് നമ്മുടെ പോർഷൻസ് തീർക്കാം. ബാക്കി 15 മുതൽ 31 വരെ നമുക്ക് ഈ പഠിച്ചതിൻ്റെ റിവിഷനും കൂടെ അതിൻ്റെ കൂടെ തന്നെ PYQും റിലേറ്റഡ് ഫാക്ട്സും നോക്കാനുള്ള സമയം കൂടി കിട്ടും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഈ പറയുന്ന പോർഷൻസ്, ഈ 82 മാർക്കിനുള്ള പോർഷൻസ് നമുക്ക് നമ്മുടെ ഈ വരുന്ന ഓഗസ്റ്റ് 31 നമുക്ക് എക്സാമിന് മുന്നേ തീർക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പരിശ്രമിച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് തീർക്കാൻ പറ്റും. ഈ ഒരു രീതിയിലായിരിക്കും ഞാൻ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും പറ്റിയിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്യാം. ഈ ടൈം ടേബിൾ ഞാൻ ഡെയിലി ഇടുന്നതായിരിക്കും. അപ്പോൾ ഓരോ ദിവസം ടൈം ടേബിൾ ഓരോ ദിവസം ഞാൻ ഷോർട്സ് ആക്കി ഇടാം. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യാം. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടി ഒത്തുപിടിച്ച മലയും പോരുന്ന പോലെ നമുക്ക് എല്ലാവരും കൂടി ഒത്തു പരിശ്രമിക്കാം. അപ്പം നമ്മൾ ഡെയിലി ഇതുപോലെ തന്നെ നമ്മൾ ഡെയിലി ഡെയിലി ഷോർട്സ് ആക്കിയിട്ട് നമ്മൾ ഓരോ ദിവസത്തെയും ടൈം ടേബിൾ എന്താണോ അത് ഇടുകയും ചെയ്യും. അതേപോലെ ഈ പറഞ്ഞ 45 ടോപ്പിക്ക് നമുക്ക് വരുന്നത് പൊതുവിജ്ഞാന ഭാഗത്ത് നിന്ന് മാത്രമാണ്. അതുകൂടാണ്ട് നമുക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, അതുപോലെ കറണ്ട് അഫയേഴ്സ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാരണവശാലും മാറ്റി വയ്ക്കാൻ പറ്റാത്ത ഭാഗമാണ്. അത് നമ്മൾ ഡെയിലി നോക്കും. അപ്പോൾ ഈ പൊതുവിജ്ഞാന ഭാഗത്ത് നിന്ന് രണ്ട് വിഷയങ്ങൾ വെച്ചും അതുപോലെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം അതേപോലെ കറണ്ട് അഫയേഴ്സ്, ഓരോ വിഷയങ്ങൾ വെച്ചിട്ടായിരിക്കും നമ്മൾ ഓരോ ദിവസങ്ങൾ നോക്കണ്ടാവുക. അപ്പൊ നമുക്കറിയാം ഭയങ്കര കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു 5 മണിക്കൂറെങ്കിലും മാറ്റി വയ്ക്കണം. അപ്പൊ നിങ്ങൾ വിചാരിക്കും 5 മണിക്കൂർ എങ്ങനെ മാറ്റി വയ്ക്കും, ഒരു ദിവസത്തിൽ സമയമില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പൊ നമുക്ക് നോക്കിയാൽ സിമ്പിൾ ആയിട്ട് വരും. കുറച്ച് ദിവസത്തേക്ക് ഉറക്കമൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും ഈ എല്ലാ പോർഷൻസും. അതായത് കാലത്ത് ഒരു 2 മണിക്കൂർ, അതായത് നിങ്ങൾ ഒരു 5 മണിക്ക് എനിക്കാണെങ്കിൽ 6 മണി വരെ അല്ലെങ്കിൽ ഒരു 7 മണി വരെ. അപ്പൊ 5 ടു 6, 6 ടു 7. അപ്പൊ നിങ്ങൾക്ക് 2 സെഷൻ, 1 മണിക്കൂറിന്റെ 2 സെഷൻ കിട്ടി. അതേപോലെ ഇപ്പൊ നിങ്ങൾ ജോലിക്ക് പോണ ഒരാൾ അല്ലെങ്കിൽ നിങ്ങൾ ഹൗസ് വൈഫുകളാണെങ്കിൽ നിങ്ങൾ ഒരു 8 മണിക്കൊക്കെ ഒരു വർക്ക് ഒതുക്കിയേക്കണെങ്കിൽ 8 മണി ടു 9, 9 ടു 10, 10 ടു 11, അങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് ഒരു 3 സെഷൻ കിട്ടി. അങ്ങനെ നമുക്ക് എങ്ങനെ നോക്കണമെങ്കിൽ ഒരു ദിവസം ഒരു 5 മണിക്കൂറെങ്കിലും നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ആ ഒരു 5 മണിക്കൂർ അല്ലെങ്കിൽ ഏറ്റവും മിനിമം കേട്ടോ, ഇപ്പൊ കൂടുതൽ മാറ്റി വെക്കാൻ പറ്റുന്നവർക്ക് കുറച്ചൊക്കെ കൂടി ഒരു 12 മണി വരെ അല്ലെങ്കിൽ 1 മണി വരെ ഇരിക്കുകയാണെങ്കിൽ അത്ര നല്ലത്. അപ്പോൾ ബേസിക്കലി ഏറ്റവും ചുരുങ്ങിയത് ഒരു 5 മണിക്കൂറെങ്കിലും ദിവസം നിങ്ങൾ മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക്സ് സിമ്പിളായിട്ട് പറയാൻ പറ്റും.